വാർത്താരൂപത്തിൽ ഓർമ്മയിലെ എം ടി തിരികെ എത്തുന്നു. മലയാളത്തിന്റെ അതുല്യ പ്രതിഭ എം ടി വാസുദേവൻ നായർ അന്തരിച്ചു എന്നത് തന്നെയാണ് പ്രധാന തലക്കെട്ട്. ഇന്നലെ രാത്രിയോടെയാണ് മരണം സംഭവിച്ചത്. എഴുപത്തെട്ടാണ്ട് എഴുത്തിന് സുഹൃതമായി നിറഞ്ഞ അതുല്യ വ്യക്തിത്വമാണ് മലയാളത്തോട് വിട പറയുന്നത്. അല്പസമയത്തിനകം അദ്ദേഹം മാവൂർ റോഡ് ശ്മശാനത്തിൽ എരിഞ്ഞടങ്ങും. പക്ഷേ ദീപ്തമായ ഓർമ്മകളും തന്റെ എഴുത്തുവഴിയും അദ്ദേഹം ജനമനസ്സുകളിൽ ഇനിയും ജീവിക്കും. അമരനായി അജയ്യനായി തുടരും. എങ്ങനെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക, എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് എന്ന കാര്യം വ്യക്തമാക്കുവാൻ വേണ്ടി ഞങ്ങളുടെ പ്രതിനിധി അഭിജിത തിരുവല്ലത്ത് ടെലിഫോൺ അടിച്ചിരുന്നു. അഭിജിത, മലയാളത്തിന്റെ സുഹൃതം വിട പറഞ്ഞിരിക്കുന്നു. അല്പസമയം കഴിഞ്ഞാൽ അദ്ദേഹം മാവൂർ റോഡ് ശ്മശാനത്തിൽ എരിഞ്ഞടങ്ങും. ദീപ്തമായ ഓർമ്മകൾ അവശേഷിപ്പിച്ചുകൊണ്ട്, തന്റെ എഴുത്തിന്റെ മൂർച്ച അവശേഷിപ്പിച്ചുകൊണ്ട് അദ്ദേഹം എരിഞ്ഞടങ്ങും. അമരനായി അജയ്യനായി തുടരും. എങ്ങനെയാണ് അതിന്റെ മുന്നൊരുക്കങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്? എപ്പോഴാണ് ശവസംസ്കാര ചടങ്ങുകൾ നടക്കുക? എങ്ങനെയാണ് വിലാപയാത്ര അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്? അഭിജിത, തുടർന്നോളൂ.
രാജേഷ്, സത്യം പറഞ്ഞാൽ അദ്ദേഹം മലയാള സാഹിത്യത്തിന് നേടിത്തന്ന അല്ലെങ്കിൽ മലയാള സാഹിത്യത്തിന് തന്ന അത്രത്തോളം കാര്യങ്ങൾ ഇല്ലാതെ വളരെ ലളിതമായ ഒരു യാത്രയയപ്പാണ് നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ സാഹിത്യലോകം അദ്ദേഹത്തിന് നൽകാൻ പോകുന്നത്. അത്രത്തോളം ലളിതമായ കാര്യങ്ങളാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത് എന്നത് അദ്ദേഹത്തിന്റെ മരണത്തിലൂടെ തന്നെ വ്യക്തമാകുന്ന കാര്യമാണ്. കാരണം ഒരു പൊതുദർശനം വേണ്ട, യാത്രക്കാരെ ബുദ്ധിമു ബുദ്ധിമുട്ടിക്കരുത്, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹം യാത്ര ഒടുവിലുള്ള അദ്ദേഹത്തിന്റെ യാത്ര അദ്ദേഹം നടത്തുന്നത്. ഇത് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ പത്ത് മണിയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചത്. ഉച്ചയോടെ ഏകദേശം കാര്യങ്ങൾ സ്ഥിരീകരിച്ചു തുടങ്ങിയിരുന്നു. കാരണം അതുവരെ നല്ല രീതിയിൽ പോയ ആളായി നല്ല രീതിയിൽ മരുന്നുകളോട് പ്രതികരിച്ചു പോയി. പിന്നീട് ഉച്ചയോടെ, ഇന്ന് കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാവുന്നത്. രാത്രി പത്ത് മണിയോടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ശരിക്കും മലയാളത്തിന്റെ ഒരു അക്ഷര പുണ്യം തന്നെയാണ് എം ടി എന്ന്. ആ രണ്ടക്ഷരം വളരെ വലിയ ഒരു സാഹിത്യത്തിന് വലിയ സംഭാവന നൽകിക്കൊണ്ടാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി, അന്തിമോപചാരം അർപ്പിക്കാനായി അദ്ദേഹത്തിന്റെ വസതിയായ സിത്താരയിലേക്ക് മലയാളി ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലുള്ളവരും ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വൈകിട്ട് അഞ്ചു മണിയോടെ മാവൂർ റോഡിലെ സ്മൃതിപഥം എന്ന പുതുക്കി പണിത ശ്മശാനത്തിൽ ആദ്യത്തേതായി എം ടിയുടെ ശരീരം അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങും. ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. രാത്രി പതിനൊന്ന് മണിയോടെ തന്നെ അദ്ദേഹത്തിന്റെ സ്വന്തം വസതിയായ സിത്താരയിലേക്ക് ഭൗതിക ശരീരം എത്തിച്ചിരുന്നു. ആ അന്ന് അത് മുതൽ സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ടവരാണ് അന്തിമോപചാരം അർപ്പിക്കാനായി, അതായത് സമയം കാലങ്ങളൊന്നും നോക്കാതെ അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാൻ അദ്ദേഹത്തിന്റെ വസതിയുടെ വാതിൽ എപ്പോഴും തുറന്നു നൽകിയിരുന്നു എന്നത് ഈ അടുത്തിടെ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ച് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, റോഡിൽ വാഹന ഗതാഗതം തടസ്സപ്പെടരുത് എന്ന് കർശനമായി പറഞ്ഞ എം ടിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ അദ്ദേഹത്തിന്റെ വീട് എക്കാലത്തെയും പോലെ തന്നെ സന്ദർശകർക്കായി തുറന്നു കിടന്നു. ആയിരത്തി തൊള്ളായിരത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് മുറപ്പെണ്ണ് എന്ന തിരക്കഥ രചിച്ചുകൊണ്ടാണ് അദ്ദേഹം തിരക്കഥാകൃത്ത് എന്ന പദവിയിലേക്ക് വരുന്നത്. തുടർന്ന് സംവിധായകൻ തുടർന്ന് ഓരോ മേഖലകളിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചു. ഒരു രീതിയിലുള്ള അധികാരമോഹങ്ങളും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു എന്നാണ്. അതായത് ഒരു പിടിച്ചുപറിയോ ഒരു സ്ഥാനമാനത്തിനുള്ള ഒരു മത്സരമോ അദ്ദേഹത്തിനില്ലായിരുന്നു. അദ്ദേഹം ശാ അതായത് നിശബ്ദനായ ഒരു ആളായിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആ നിശബ്ദനായ ആളുടെ ഉള്ളിൽ അത്രത്തോളം സാഹിത്യം മലയാള സാഹിത്യത്തിന് നൽകിക്കഴിഞ്ഞു. അതായത് ഇനിയും നൽകാനുണ്ടായിരുന്നു ഒട്ടനവധി അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്നും മലയാള സാഹിത്യത്തിന് നൽകേണ്ട ഒട്ടനവധി സാഹിത്യ കൃതികളാണ് ഇനി നമുക്ക് നഷ്ടമാകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മലയാള സിനിമാ ലോകത്തിന് പോലും നഷ്ടമാകുന്നത്. രാജേഷ്.
തീർച്ചയായും അഭിജിത, വളരെ വൈകാരികമായി തന്നെ എം ടിയുടെ ആ അന്തിമാഭിലാഷത്തെ പ്രേക്ഷകരിലെത്തിച്ചു. കാരണം ആളുകൾ ഞാൻ കാരണം ബുദ്ധിമുട്ടരുത്, എനിക്ക് വിലാപയാത്ര വേണ്ട, എനിക്ക് ആചാരവടി വേണ്ട, എനിക്ക് ഔദ്യോഗിക ബഹുമതികൾ ഒന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എം ടി വാസുദേവൻ നായർ എന്ന മഹാപ്രതിഭ അല്പസമയം കഴിഞ്ഞാൽ കോഴിക്കോട് മാവ് റോഡിൽ പുതുക്കിപ്പണിത ശ്മശാനത്തിൽ ആദ്യമായി തന്നെ, ആദ്യത്തെ ആ പുതുക്കിപ്പണിന് ശേഷം ആദ്യമായി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരമാണ് അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങാൻ ഒരുങ്ങുന്നത്. വിവരങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ പ്രതി അഭിജിത തിരുവല്ലത്താണ്. ഇനി നാലു മണിക്ക് ആണ് ഓർമ്മയിലെ എം ടി എന്ന ഞങ്ങളുടെ തത്സമയ പരിപാടി തുടരുക. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.